ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല വാള വറുത്തതാണ് കേട്ടോ. അപ്പം നല്ല നെയ്യൊക്കെ ഉള്ള മീനാണ് ഈ വാള. ഒരുപാട് അങ്ങ് മസാലയൊന്നും ഇതിലങ്ങ് പിടിക്കില്ല കേട്ടോ. എന്നാൽ കൂടെ നമ്മൾ മസാല ചേർത്ത് കൊടുത്തിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് എങ്ങനെ വറുത്തെടുക്കാൻ നോക്കാം. ഈ ഒരു രീതിക്ക് നിങ്ങൾ മസാല ചേർത്തൊന്ന് വറുത്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് ഞാൻ എല്ലാ മസാലയും കൂടി മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു കഷ്ണം
ഇഞ്ചിയും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൽ ഇഞ്ചി അരച്ചിട്ട് വറുക്കുന്നവർ ചുരുക്കമായിരിക്കും. പക്ഷേ ഇഞ്ചി അരയ്ക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണ്, അരയ്ക്കാത്തപ്പോൾ വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ ഓരോ മസാലയ്ക്കും ഓരോ ടേസ്റ്റല്ലേ. പിന്നെ ഞാനിതിലോട്ട് ഒരു ഒന്നേകാൽ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുള്ളതാണ് കേട്ടോ. ഇനി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാലയുടെ പുറമെ ഞാൻ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ മുളക് പൊടി കുറച്ച് കുരുമുളക് കൂട്ടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ സ്പൂണോളം മാത്രമേ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കായം കൂടെ വേണം. ഈ രീതിക്ക് നിങ്ങൾ മീൻ വറുത്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഏത് മീൻ വറുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പിഞ്ച് കായം കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇതാ ഈ രീതിക്ക് അരച്ചു കൊടുക്കാം. വിനാഗിരിയുടെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് മസാല തേച്ച് കൊടുക്കുകയാണ് കേട്ടോ മീനിലോട്ട്. അപ്പോൾ മീനിൽ ഈ ഒരു മീനെന്ന് പറഞ്ഞാൽ നെയ്യ് കൂടുതലുള്ള മീനാണ്. ആ ഒരു മഞ്ഞ കളർ കാണുന്ന ഭാഗമൊക്കെ നെയ്യാണ് കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങൾ വയറിൻ്റെ സൈഡത്തെ ഭാഗമൊക്കെ ആണെങ്കിൽ നല്ല നെയ്യായിരിക്കും. ഇതിപ്പോൾ അത്യാവശ്യം കുറവ് നെയ്യുള്ള മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് വയറിൻ്റെ ഭാഗം ഒഴിച്ചിട്ടുള്ള ഭാഗമാണ് എടുത്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മസാല പിടിക്കുന്ന വരെ ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഓയിലിൽ വറുത്തെടുക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ.
ഞാൻ
ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓയിലാണ്. ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഒരു സൈഡ് നല്ലപോലെ മൂത്ത് വരുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം മുള്ളൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ് കേട്ടോ ഇത്. പിന്നെ മീൻ എപ്പോഴും ഓവറായിട്ട് നമ്മൾ മൊരിച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോൾ മീനിൻ്റെ ടേസ്റ്റ് പോവും. അപ്പം നമ്മൾ അതിനനുസരിച്ച് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ മീൻ തിരിച്ചിട്ട് കൊടുത്ത് കുക്കായി വന്നിട്ടുണ്ട് മീൻ. ഇനി നമുക്ക് മീൻ എടുത്ത് മാറ്റാം.
ഇവിടെ അങ്ങനെ എപ്പോഴും
ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും കിട്ടാറില്ല. അങ്ങനെ കാണുമ്പോൾ മാത്രമേ ഏട്ടൻ മീൻ മേടിക്കാറുള്ളൂ കേട്ടോ. അധികം നല്ല അയില കിട്ടാറുണ്ട്. നമ്മൾ നാട്ടിൽ കിട്ടുന്ന അതേ അയില കിട്ടാറുണ്ട്. മത്തി ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. മത്തി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ചെല്ലുമ്പോൾ കഴിയും. അങ്ങനെ അങ്ങനെ മത്തി കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ വറുത്തതാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.